പ്രിയപ്പെട്ടവരെ, ഞാൻ ജോർജ് മൂലേച്ചാലിൽ. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നതും സീറോ മലബാർ സഭ യാതൊരു മനസാക്ഷിക്കടിയുമില്ലാതെ തുടരുന്നതുമായ ഒരു വലിയ അനീതിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനാണ് ഈ എപ്പിസോഡിൽ ഞാൻ ശ്രമിക്കുന്നത്. ദളിത് ക്രൈസ്തവരെന്ന് ഇന്നറിയപ്പെടുന്ന പട്ടികജാതികളിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിച്ചവരോട് സഭ ഇന്നും അനുവർത്തിച്ചു പോരുന്ന വിവേചനവും അനീതിയുമാണ് ഇവിടെ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. ക്രിസ്തീയത എന്നാൽ ദൈവപിതാവിൻ്റെ മക്കളെന്ന നിലയിൽ എല്ലാവരും പരസ്പരം സഹോദരരാണ് എന്ന കാഴ്ചപ്പാടിൽ ഉദയം കൊള്ളുന്ന സാഹോദര്യഭാവമാണ്, സമത്വബോധമാണ്. ഇക്കാര്യം പൗലോസ് ശ്ലീഹ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ക്രിസ്തുവിൽ സ്ഥാപനമേറ്റ നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമില്ല. നിങ്ങളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. നമ്പൂതിരി പാരമ്പര്യം പറഞ്ഞ് അഹങ്കരിക്കുന്ന കേരളത്തിലെ പുരാതന കത്തോലിക്കർ പട്ടികജാതിക്കാരെ അംഗീകരിക്കാനോ അവരെ സഭയിലേക്ക് ആകർഷിക്കാനോ ഒട്ടും താല്പര്യം കാണിച്ചിരുന്നില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരുടെ മതപരിവർത്തന പ്രവർത്തനങ്ങൾ ഊർജിതമാകുന്നതും അധസ്ഥിത ജനവിഭാഗം ലണ്ടൻ മിഷണറി സൊസൈറ്റി എന്ന എൽ എം എസ് സഭയിലേക്കും ചർച്ച് മിഷൻ സൊസൈറ്റി എന്ന സി എം എസ് സഭയിലേക്കും കൂട്ടത്തോടെ ചേക്കേറുന്നത് കണ്ടപ്പോൾ മാത്രമാണ് കേരളത്തിൽ തങ്ങൾ പിന്തള്ളപ്പെട്ടു പോകുമോ എന്ന ആശങ്ക മൂലം പിന്നോക്ക ജാതി വിഭാഗങ്ങളിൽ നിന്നുള്ളവരെ മാമോദിസ മുക്കാൻ കത്തോലിക്ക സഭ തുടങ്ങിയത്. പക്ഷേ L M S C M S മിഷണറിമാരുടേതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ലക്ഷ്യത്തോടെയായിരുന്നു ഇവിടുത്തെ കത്തോലിക്ക സഭ അന്നത്തെ അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് മാമോദിസ നൽകാൻ തയ്യാറായതെന്ന് അക്കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ കാണാവുന്നതാണ്. പറയ വിഭാഗത്തിലും ചാന്നാർ വിഭാഗത്തിലും പ്രവർത്തിച്ച L M S C M S മിഷണറിമാർ അവരെ വെറുതെ മതം മാറ്റുക മാത്രമല്ല ചെയ്തത്. അവരിൽ അഭിമാനബോധവും സമത്വത്തിലും സ്വാതന്ത്ര്യത്തിലും സാഹോദര്യത്തിലും അടിത്തറയിട്ട ഒരു മൂല്യബോധവും ഉണർത്തുക കൂടി ചെയ്തു. അന്നുവരെ മാറുമറയ്ക്കാൻ അനുവാദമില്ലാതിരുന്ന ചാന്നാർ യുവതികൾ മാറുമറയ്ക്കാൻ ധൈര്യപ്പെട്ടതും ചാന്നാർ ലഹള എന്നറിയപ്പെടുന്ന ഒരു സാമൂഹിക വിപ്ലവത്തിന് കാരണമായതും ഈ മതംമാറ്റമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് വരെ നീണ്ടുനിന്ന ഈ സാംസ്കാരിക വിപ്ലവത്തിൻ്റെ ഫലമായാണ് സ്വതന്ത്രമായി വസ്ത്രം ധരിക്കുവാനുള്ള അവകാശം എല്ലാ അധസ്ഥിത വിഭാഗങ്ങളിലും പെട്ട ഇവിടുത്തെ മുഴുവൻ സ്ത്രീകൾക്കും ലഭിച്ചത്. അവരുടെ ശ്രമഫലമായാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ചിൽ അന്നത്തെ തിരുവിതാംകൂർ കൊച്ചി നാട്ടുരാജ്യങ്ങളിൽ അടിമ സമ്പ്രദായത്തിന് തിരശ്ശീല വീണതും.
കൂടാതെ അടിമകളെ ഉടമകളിൽ നിന്ന് മോചിപ്പിച്ച് പുനരധിവസിപ്പിക്കുക, അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുക, തൊഴിൽ സൗകര്യങ്ങളും താമസ സൗകര്യങ്ങളും നൽകി അവരെ സംരക്ഷിക്കുക എന്നീ ഭാരപ്പെട്ട ഉത്തരവാദിത്വങ്ങളും ഈ മിഷണറിമാർ നിർവഹിക്കുകയുണ്ടായി. ഇതെല്ലാം സ്വാഭാവികമായും അങ്ങേയറ്റത്തെ അടിമത്തവും അവശതകളും അനുഭവിച്ച് ജീവിച്ചിരുന്ന കേരളത്തിലെ അന്നത്തെ പിന്നോക്ക ജാതി വിഭാഗങ്ങളെ ഈ മിഷണറി പ്രസ്ഥാനങ്ങളിലേക്കും അവ പ്രതിനിധാനം ചെയ്ത ക്രൈസ്തവ സഭകളിലേക്കും ആകർഷിക്കുകയും കൂട്ടത്തോടെയുള്ള മതം മാറ്റത്തിന് കാരണമാവുകയും ചെയ്തു. ഇവിടെയാണ് കേരളത്തിലെ നസ്രാണി മുഖമുള്ള കത്തോലിക്കാ സഭയുടെ പിന്നോക്കജാതിക്കാരോടുള്ള സമീപനത്തെ നാം താരതമ്യം ചെയ്ത് നോക്കേണ്ടത്. കേരളത്തിലെ പിന്നോക്കജാതിക്കാർ അനുഭവിച്ചു പോന്ന അടിമത്തത്തെയും തീണ്ടൽ തൊടിയിൽ പോലുള്ള അനാചാരങ്ങളെയും നിസ്സംഗമായി നോക്കി നിൽക്കുക മാത്രമല്ല, ശ്രേഷ്ഠജാതി എന്ന് ഭാവിച്ച് അവരെ അകറ്റി നിർത്തുകയും മേൽജാതികളുമായി സമരസപ്പെടാൻ തീണ്ടൽ പോലുള്ള ചില അനാചാരങ്ങൾ പാലിക്കുകയുമാണ് അന്നത്തെ കത്തോലിക്കാ സമൂഹം ഇവിടെ ചെയ്തത്. അധസ്ഥിത വിഭാഗങ്ങളിൽ നിന്നുള്ളവരെ കത്തോലിക്കാ സഭയിലേക്ക് മാർഗം കൂട്ടുന്നതിന് തുടക്കം കുറിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിൽ പാലാക്കുന്നേൽ വല്യച്ഛനാണ്. അന്നത്തെ വരാപ്പുഴ മെത്രാൻ അത് സംബന്ധിച്ച് അദ്ദേഹത്തിന് നൽകിയിരുന്ന കത്തിൻ്റെ ഉള്ളടക്കം പാലാക്കുന്നേൽ വല്യച്ഛൻ്റെ നാളാഗമത്തിൽ കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ്. മുണ്ടക്കയത്തിന് സമീപം കൊരട്ടി എന്നൊരു സ്ഥലമുണ്ടെന്നും അവിടെ ഏതാനും ഈഴവർ വന്നു ചേർന്നിട്ടുണ്ടെന്നും അവർക്ക് സത്യവേദം അനുസരിക്കുന്നതിന് മനസ്സുണ്ടെന്നും അവിടെ ഒരു പള്ളി പണിയാമെങ്കിൽ അനേകം ഈഴവരും അരയന്മാരും പുലയരും മാർഗത്തിൽ കൂടുന്നതിന് ഇടയാകുമെന്നും ആ സ്ഥലം പെരുത്ത വിശേഷമുള്ളതും മുണ്ടക്കയത്തിനേക്കാളും ഇരട്ടി ഭൂമി നല്ലതാകുന്നു എന്നും അറിയിച്ചു. ഇപ്പോൾ ഇംഗ്ലീഷ് പാതിരിയുടെ ഉപദേശികൾ ഈ സ്ഥലത്തിൽ വന്ന് പുസ്തകങ്ങളും മറ്റും കൊരട്ടിയിലുള്ള ഈഴവർക്ക് കൊടുത്തിരിക്കുന്നു. വേഗത്തിൽ അച്ഛൻ അവിടെ ചെന്നാൽ ആ ജനങ്ങളെ സത്യവേദത്തിൽ കൂട്ടാം. അച്ഛൻ നെടുങ്കുന്നത്തു നിന്നും ഇവിടെ വന്നില്ല എങ്കിൽ ഇംഗ്ലീഷ് പാതിരിയുടെ കൈവശത്തിൽ ഈഴവരും ഈ സ്ഥലവും ആയി പോകുമെന്ന് പറഞ്ഞയച്ചിരുന്നതിനാൽ എത്രയും നിമിഷത്തിൽ തത്രപ്പെട്ട് ഞാൻ മണിമല പള്ളിയിൽ വന്നു. തുടർന്ന് അഡ്മിനിസ്ട്രേറ്റർ അപ്പസ്തോലിക്ക ബെർണർദീനോസ് അദ്ദേഹത്തിന് നൽകിയ കൽപ്പനയിൽ ഇപ്രകാരം കാണുന്നു: ഈ സ്ഥലത്തിൻ്റെയും മറ്റും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് താമസം കൂടാതെ രഹസ്യമായിട്ട് ഹർജി ഉണ്ടാക്കി ദിവാൻജി അവർകളെ ബോധിപ്പിച്ച് തൻ്റെ പേരിൽ പതിപ്പിച്ച് ആ വിവരം നമ്മെ ബോധിപ്പിച്ചു കൊള്ളുകയും വേണം. ഈ വാക്കുകളിൽ നിന്ന് കേരളത്തിലെ കത്തോലിക്ക സഭ ഇവിടെ നടത്തിയ മതപരിവർത്തന പ്രവർത്തനങ്ങളുടെ പിന്നിലുണ്ടായിരുന്നത് യേശുവിൻ്റെ സുവിശേഷം അറിയിക്കുന്നതിനുള്ള താല്പര്യമോ അധസ്ഥിത ജനവിഭാഗങ്ങളോടുള്ള സ്നേഹമോ ആയിരുന്നില്ല എന്ന് വ്യക്തമാണ്. ഇംഗ്ലീഷ് പാതിരിമാർ അവിടെ എത്തും മുമ്പ് അവിടുത്തെ ഈഴവരെ തങ്ങളുടെ സഭയ്ക്കുള്ളിലാക്കുകയും സ്ഥലം കൈവശപ്പെടുത്തുകയും വേണം എന്നതായിരുന്നുവല്ലോ താല്പര്യം. പുതുതായി ക്രൈസ്തവരാകാൻ എത്തുന്നവരെ കൊണ്ട് ചൊല്ലിക്കുന്ന സത്യപ്രതിജ്ഞാവാചകങ്ങൾ ശ്രദ്ധിച്ചാൽ അവരുടെ അന്തസ്സില്ലായ്മയും നസ്രാണികളുടെ ആഢ്യത്വവും മുൻകൂറായി തന്നെ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു എന്നും കാണാം.
പുലയ വിഭാഗത്തിൽപ്പെട്ടവർക്ക് നൽകിയിരുന്ന പല കൽപ്പനകളിൽ ഒന്ന് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ മാമോദിസ മുങ്ങുന്നതിനാൽ ഈ അന്തസ്സുകൾ വിട്ട് മാപ്പിളമാരുടെ അന്തസ്സിൽ നടക്കാമെന്നും മറ്റും നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് യാതൊരു ഫലവുമില്ല. ഏത് അന്തസ്സിലും സർവേശ്വരൻ തമ്പുരാൻ്റെ മക്കളായിട്ട് നടന്ന് വേദമനുസരിക്കാം. വേദത്തിന് അവനവൻ്റെ അന്തസ്സ് മാറുന്നതിന് ആവശ്യമില്ല. ഇതിനുത്തരമായി അവരെ കൊണ്ട് ചൊല്ലിക്കുന്ന സത്യപ്രതിജ്ഞ ഇപ്രകാരമായിരുന്നു: ഞങ്ങൾ പുലയര് തന്നെ ആയിരുന്നു കൊള്ളാം, ഞങ്ങൾക്ക് വേദം മാത്രം മതി. പുതിയതായി ക്രൈസ്തവരാകുന്ന അധസ്ഥിതരോട് പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാർ പറഞ്ഞത് ഇനി മുതൽ നിങ്ങൾ സ്വതന്ത്രരും തുല്യരുമാണ് എന്നായിരുന്നെങ്കിൽ നസ്രാണി കത്തോലിക്ക പുരോഹിതർ നിങ്ങളുടെ ജാതി മറക്കരുത് എന്ന് അവരെ താക്കീത് ചെയ്യുകയായിരുന്നു. അങ്ങനെ അതുവരെ നസ്രാണി കത്തോലിക്ക സഭയ്ക്കുള്ളിൽ ഇല്ലാതിരുന്ന ജാതി വ്യവസ്ഥയെ അകത്തേക്ക് കടത്തി പ്രതിഷ്ഠിക്കുകയാണ് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ പേരിൽ നമ്മുടെ സഭ ചെയ്തത്. നമ്മുടെ സഭ ചെയ്ത ഈ മഹാപാതകത്തെക്കുറിച്ച് പശ്ചാത്തപിക്കാനോ അത് തിരുത്താനോ നാം ഇന്നുവരെ തയ്യാറായിട്ടില്ല. മറിച്ച് പുതിയതായി സഭയിലേക്ക് വന്നവരെ തരം താഴ്ത്തി നിർത്താനും അവരെ ഉപയോഗിച്ച് ഭൗതികമായി തടിച്ചു കൊഴുക്കുവാനുമുള്ള സംഘടിത ശ്രമങ്ങളിലാണ് എന്നും നമ്മുടെ സഭ. ആദ്യ ക്രൈസ്തവരുടെ നേതൃത്വമുള്ള ഇന്ത്യയിലെ എല്ലാ സഭകളും ഇതേ അധാർമിക സമീപനമാണ് പുലർത്തുന്നത്. ഇതിൻ്റെ ഭാഗമായാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഇന്ത്യൻ ക്രിസ്ത്യൻസ് എന്നറിയപ്പെട്ടിരുന്നവരും പട്ടികജാതി വിഭാഗങ്ങളെന്ന നിലയിൽ എല്ലാ പരിരക്ഷകളും സംവരണാവകാശങ്ങളും ലഭിച്ചു പോന്നിരുന്നവരുമായ ദളിത് ക്രൈസ്തവർക്ക് അത് നിഷേധിക്കുന്ന തരത്തിൽ ക്രൈസ്തവ സഭകളെ പ്രതിനിധീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ പങ്കെടുത്ത doctor H C Mukherjee, father Jerome D'Souza, രാജകുമാരി അമൃത് കൗർ എന്നീ ആദ്യ ക്രൈസ്തവർ നിലപാട് സ്വീകരിച്ചത്. ക്രിസ്തുമതത്തിൽ ജാതി ഇല്ല എന്നും അതിനാൽ ക്രൈസ്തവ സമുദായത്തിലുള്ളവർക്ക് ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സംവരണം ആവശ്യമില്ല എന്നുമാണ് ഇവർ ശുപാർശ ചെയ്തത്. പകരം ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശം ജനസംഖ്യാനുപാതികമായി ലഭ്യമാക്കണം എന്നവർ ആവശ്യപ്പെടുകയും ചെയ്തു. അതോടെ ഇന്ത്യൻ ക്രൈസ്തവർ എന്ന നിലയിൽ ദളിത് ക്രൈസ്തവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന എല്ലാ പരിരക്ഷകളും സംവരണാവകാശങ്ങളും അവർക്ക് നഷ്ടമായി. പകരം അവരുടെ കൂടി എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൊത്തം ക്രൈസ്തവ സമുദായത്തിനായി നൽകപ്പെട്ട ഈ ന്യൂനപക്ഷാവകാശം നസ്രാണി പാരമ്പര്യം പറയുന്ന ആദ്യ ക്രൈസ്തവർക്ക് പോലും ലഭിക്കാത്ത വിധത്തിൽ ഒരു പുരോഹിത അവകാശമാക്കി മാറ്റപ്പെട്ട സാഹചര്യത്തിൽ ദളിത് ക്രൈസ്തവർക്ക് അതിൽ നിന്ന് എന്ത് കിട്ടാൻ? അങ്ങനെ കക്ഷത്തിലുണ്ടായിരുന്നതും ഉത്തരത്തിലിരുന്നതും പൂർണ്ണമായി നഷ്ടപ്പെട്ട അവസ്ഥയിലാണിന്ന് ദളിത് ക്രൈസ്തവ സമൂഹം. കത്തോലിക്ക പുരോഹിത നേതൃത്വം ദളിത് ക്രൈസ്തവ സമൂഹത്തോട് തുറന്നു കാണിച്ചതും ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഏറ്റവും ജുഗുപ്സാവഹമായ കാപട്യം അവരെയെല്ലാം തങ്ങളുടെ പിന്നിൽ അണിനിരത്തി സംവരണാവകാശത്തിനായി ഗവൺമെൻറ്റിനെതിരെ സമരം സംഘടിപ്പിച്ച് അവർക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുന്നു എന്നതാണ്.
നീതിയെ കൊല ചെയ്തിട്ട് അതിൻ്റെ ആണ്ടുചാത്തം ആഘോഷിക്കാൻ എന്ന പോലെ വർഷം തോറും നീതിയുടെ ഞായർ ആചരിച്ച് തങ്ങളുടെ കാപട്യത്തെ ഒരനുഷ്ഠാനമാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്നു അവർ. രൂപതകൾ തോറും ദളിത് കത്തോലിക്കരുടേതായി ദളിത് കത്തോലിക്ക മഹാജനസഭ ഡി സി എം എസ് എന്ന സംഘടനയുണ്ടാക്കി അതിൻ്റെ ഡയറക്ടറായി ഏതെങ്കിലും ഒരച്ഛനെ പ്രതിഷ്ഠിച്ച് അവരെ നിശബ്ദരാക്കുന്ന ക്രൂരതയും തുടരുകയാണ്. ഇതെല്ലാം കണ്ടിട്ടും കാണാത്ത മട്ടിൽ മിണ്ടാതിരിക്കുന്ന കേരളത്തിലെ നസറാണി സമൂഹമൊന്നാകെ സഭാ അധികൃതർ ഈ ജനവിഭാഗത്തോട് ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ഈ മഹാപാതകങ്ങളിൽ പങ്കുകാരാണെന്ന വസ്തുതയും നാം തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ദളിത് ക്രൈസ്തവർക്കെതിരായി കേരള കത്തോലിക്കാ സഭ അനുവർത്തിച്ചു പോരുന്ന വിവേചനത്തെയും വഞ്ചനയെയും പറ്റി കുറേ ഏറെ കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഇപ്പോൾ അതിന് തുനിഞ്ഞാൽ ഈ എപ്പിസോഡ് നീണ്ടുപോകും എന്നതുകൊണ്ട് ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിലേക്ക് മാറ്റിവെക്കുകയാണ്. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി.